Hello guys, welcome back. Gabri Jose നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് gabri Jose. കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ തൊട്ട് ഇങ്ങോട്ട് gabri വലിയ രീതിയിലുള്ള സ്വാധീനം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ചെലുത്തുന്നുണ്ട്. അതിനു മുമ്പ് അദ്ദേഹം സിനിമാ താരമൊക്കെ ആയിരുന്നെങ്കിലും ബിഗ് ബോസ് ആണ് അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ളൊരു സ്വാധീനം. ഹേറ്റേഴ്സും ഉണ്ട്, അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള സപ്പോർട്ടേഴ്സും ഉണ്ട്. ഗബ്രിയെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരുപക്ഷെ ഈ എമ്പുരാൻ സിനിമയിലെ ഡയലോഗ് പോലെ, സിനിമാക്കാർക്കിടയിൽ അവൻ gabri, നാട്ടുകാർക്കിടയിൽ അവൻ ഗബ്രിയെ, പള്ളിക്കാർക്കും വീട്ടുകാർക്കും ഇടയിൽ അവൻ ഗബ്രിച്ചായൻ, ബിഗ് ബോസ് പ്രേമികളുടെ ഇടയിൽ അവൻ ഒരു പേരേ ഉള്ളൂ. ആ പേര് ഞാൻ പറയുന്നില്ല. ആ പേരെന്താണെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ആ പേര് കൊണ്ട് തന്നെയാണ് അദ്ദേഹം അത്രയും അധികം ആ ഒരു ബിഗ് ബോസിൽ ഇമ്പാക്ട് ഉണ്ടാക്കിയത് എന്ന് വളരെ വ്യക്തമാണ്. എനിവേ, ഏറ്റവും ഒടുവിൽ ഗബ്രിയെ കുറിച്ച് ചില വിവരങ്ങൾ പുറത്തു വരുന്നു. അത് മറ്റൊന്നുമല്ല, gabri തന്റെ യൂട്യൂബ് ചാനൽ, നമുക്കറിയാം gabri ജനങ്ങളുമായി സംവദിച്ചുകൊണ്ടിരിക്കുന്ന ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ്. ഗബ്രിയും ജാസ്മിനും, അതായത് തന്റെ കൂട്ടുകാരിയായ ജാസ്മിനും ഒത്താണ് ഈ ഒരു ചാനൽ തുടങ്ങിയും അതിലൂടെ അവരുടെ ബ്ലോഗാണ് കാണിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ gabri ഒരു കടുത്ത തീരുമാനം, അതായത് തന്റെ യൂട്യൂബ് ചാനലിന് താൽക്കാലികമായി ഒരു വിട നൽകിയാണ് gabri. അദ്ദേഹം ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. Hi everyone, I am taking a break from YouTube for a while. No fixed timeline, no dramatic reason, just something I feel I need right now. Thank you for being part of this journey so far. I truly appreciate all the love and support. I will be back when it feels right. Gabri താൽക്കാലികമായി യൂട്യൂബും ബ്ലോഗിനോടും ഒക്കെ വിട പറഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ഇത് വലിയ രീതിയിലുള്ള ഒരു ദുഃഖത്തിന്റെ നടുക്കടലിലേക്ക് ഈ ജബ്രി ഫാൻസിനെ തള്ളിയിടുന്ന ഒരു ഘടകമാണ്. കാരണം ജബ്രി ഫാൻസ് ഇപ്പോഴും പതിനായിരങ്ങൾ ഉണ്ടെന്നുള്ളതാണ് വാസ്തവം. അവരുടെ ഗ്രൂപ്പിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് വലിയ കോലാഹലങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എന്തുകൊണ്ടാണ് gabri ഈ ഒരു തീരുമാനമെടുത്തത്, ഇനി ഈ ജബ്രി കോംബോ ഇല്ലേ എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഉയരുവാണ്. അവരെ സംബന്ധിച്ച് ഈ പറഞ്ഞ കല്യാണം വേണം കല്യാണം വേണം എന്നൊക്കെ പറഞ്ഞ് കാത്തിരിക്കുന്നവരാണ്. എന്നാൽ കല്യാണമൊന്നും നടക്കില്ല എന്ന് gabri പണ്ടേക്ക് പണ്ടേ പറഞ്ഞിട്ടുണ്ട്, രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് ഈ ഒരു ബന്ധവും കൂടി ഇല്ലാതാവുകയാണെങ്കിൽ, ഈ ഒരു കോംബോവും കൂടെ അപ്രത്യക്ഷമാകുകയാണെങ്കിൽ താങ്ങാനാവാത്തതാണ്. ഒരു തരത്തിലും അവരെ സംബന്ധിച്ച് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ കമന്റ് ചെയ്തും അല്ലാതെയും ഗ്രൂപ്പിലും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. ഒരുപാട് എന്താ പറയാ, ആൾക്കാർ തന്നെ ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. എന്തുകൊണ്ടാവാം gabri ഇപ്പൊ പിന്മാറിയത്? ഞാൻ തന്നെ ചിന്തിച്ചാൽ ഈ gabri ബിഗ് ബോസ് വരാൻ പോകുന്നു, ചിലപ്പോ ഇനി ബിഗ് ബോസിലേക്ക് വീണ്ടും ഗബ്രിയെ ഈ സീസണിൽ കൊണ്ടുപോകുന്നുണ്ടോ എന്ന് പോലും ഞാൻ ചിന്തിച്ചു. അതായത് ഗബ്രിയെ ഒരുപക്ഷെ കൊണ്ടുപോവുകയാണെങ്കിൽ, കൊണ്ടുപോകണമെന്നാണ് ഞാൻ പറയുന്നത്, ഗബ്രിയെ കൊണ്ടുപോവുകയാണെങ്കിൽ അത് വലിയ ഗുണമാണ്. കാരണം ഈ സീസണുകളിലൊക്കെ ഈ പറഞ്ഞ കണക്കുള്ള ചില കണ്ടസ്റ്റന്റുകൾ വരുമ്പം ഈ gabri അങ്ങോട്ട് ഇറക്കി വിട്ടു കൊടുക്കണം. അതായത് ഒരു റിസർവ്ഡ് പ്ലെയർ ആയിട്ട് അല്ലെങ്കിൽ ഒരു റിസർവ്ഡ് ബിഗ് ബോസ് പ്ലെയർ ആയിട്ട് gabri എപ്പോഴും വെച്ചേക്കണം എല്ലാ സീസണിലും. gabri എന്റെ വിത്തുകാളെ പോലെ gabri അങ്ങോട്ട് ഇറക്കി വിട്ടു കൊടുക്കുക, ബാക്കി gabri അങ്ങ് നോക്കിക്കോളൂ. കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാണ് ഗബ്രിയുടെ ആ ഒരു എന്താ അത് പറയാൻ വാക്കുകളില്ല. gabri ആ ഒരു ഭാഗം ക്ലിയർ ആക്കും. ഗബ്രിക്ക് വേണമെങ്കിൽ കപ്പടിക്കാമായിരുന്നു. ഗബ്രിയെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാം കൊണ്ടും മിടുക്കനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞുണ്ട്, ഈ പറഞ്ഞ കണക്ക് കാമക്കടുവെന്നൊക്കെ നമ്മൾ വിളിച്ചെങ്കിലും അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ ഒരു യഹൂദന്റെ ഒരു ലക്ഷണമാണ്. ജീസസ് ക്രൈസ്റ്റിനോട് പോലും രൂപസാദൃശ്യമുള്ള ഒരു ലാളിത്യമുള്ള ഒരു മുഖമാണ്. പക്ഷെ ഗബ്രിയുടെ പ്രവൃത്തി, ഗബ്രിയുടെ താല്പര്യങ്ങൾ അതുമായി പൊരുത്തപ്പെട്ടു പോകുന്നവയല്ല എന്നുള്ളതായിരുന്നു വാസ്തവം. എനിവേ ഗബ്രിയെ എല്ലാ സീസണിലും കൊണ്ടുപോവുകയാണെങ്കിൽ ഈ സീസണിൽ gabri വരുന്നതെന്ന് തന്നെ ഞാൻ സംശയിക്കുകയാണ്. അതായത് ഗബ്രിയെ ഇറക്കുവാണെങ്കിൽ ആ സീസണിൽ വലിയ രീതിയിലുള്ള ഹൈപ്പ് ഉണ്ടാവും, റേറ്റിംഗ് ഉണ്ടാവും, സംശയമില്ലാത്ത കാര്യമാണ്. അങ്ങനെയെങ്കിൽ gabri ഈ സീസണിൽ വരുവാണെങ്കിൽ മറ്റൊരു കോംബോ തീർച്ചയായും കാണാൻ സാധിക്കും. ഗബ്രിയുടെ ആ ഒരു കെട്ടിപ്പിടി ഉമ്മമക്കലും നക്കലും ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഓർക്കാൻ കൂടി വയ്യ. ആ ഒരു ലെവലിലോട്ട് ആ ഒരു ഗെയിമിനെ കൊണ്ടെത്തിക്കാൻ ഗബ്രിക്ക് സാധിക്കും. ഗബ്രിക്ക് വേണമെങ്കിൽ പരിശ്രമിച്ച് കപ്പടിക്കാൻ വേണ്ടി കഴിഞ്ഞ സീസണിൽ സംസാരിക്കാൻ അറിയാം, കാണാൻ നല്ല മെനയുള്ള ചെറുക്കനാണ്, എഡ്യൂക്കേറ്റഡ് ആണ്, ഈ പറഞ്ഞ കണക്ക് സിനിമാ മേഖലയിൽ നിന്ന് വന്നതാണ്, എല്ലാത്തരം ആക്ടിവിറ്റീസും ചെയ്യാൻ സാധിക്കും. പക്ഷെ അതൊന്നും ചെയ്യാതെ ആകെ ഒറ്റ ഒരു ആക്ടിവിറ്റീസേ gabri അവിടെ ചെയ്തുള്ളൂ. അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന gabri ആ ഒരു കളിയിൽ നിന്ന് വിട്ടുപോയത് കൊണ്ടാണ് അദ്ദേഹം പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത്. സോ തീർച്ചയായും ഗബ്രിയുടെ ആ ഒരു പാഠം മനസ്സിലാക്കി വരുന്ന സീസണുകളിലും ഈ സീസണുകളിലൊക്കെ ഗബ്രിയെ ഉൾപ്പെടുത്തണമെന്നുള്ള ഒരു റിക്വസ്റ്റാണ് എനിക്കുള്ളത്. എനിവേ ഇതെന്താണ് സംഭവം, ഗബ്രിയും ജാസ്മിനും തമ്മിൽ വേർപിരിഞ്ഞോ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരമായി gabri തന്നെ, ഗബ്രിയോ ജാസ്മിനോ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ഇവർ തങ്ങളിൽ, അതായത് ഈ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം ഒരുപാട് ചോദ്യം ഉണ്ടായതിനെ തുടർന്ന് എല്ലാം ചോദിക്കുന്നത് ജബ്രി പിരിയുമോ, ജബ്രി അടിച്ച് പിരിഞ്ഞോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടായി. അതിന് മറുപടിയായിട്ട് ജാസ്മിനാണോ ഗബ്രിയാണോ ഒരാൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്, രണ്ടുപേരും കാറിൽ കൈകോർത്തിരിക്കുന്ന ഒരു ഫോട്ടോയാണ്. അതിന്റെ താഴെ ജബ്രി തുടരും എന്നാണ് കുറിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ചേക്ക്, ജബ്രി തുടരും. ഇതിൽ പറയാൻ എന്താണ് വേണ്ടത്? ജബ്രി തുടരും. എന്താണ് തുടരുന്നേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഉല്ലാസയാത്രകളായിരിക്കാം അല്ലെ? ഉല്ലാസയാത്രകൾ തുടരും, അത് വ്ലോഗിൽ കാണിക്കത്തില്ല. ഉല്ലാസയാത്രകൾ അതുപോലെ തന്നെ തുടരും, പക്ഷെ വ്ലോഗിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് വാസ്തവം. അത് വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. എനിവേ ജബ്രി തുടരുമെന്ന് ഏറ്റവും ഒടുവിൽ അവർ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ ഏറെ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത ഞാൻ കണ്ട്, ആരുടെയും ശ്രദ്ധയപ്പെടാത്തൊരു സംഭവമാണ്. അൽത്തു വ്ലോഗ്. നമുക്കറിയാം, അൽത്തു എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ കൊച്ചൊരു ചാനലാണ്, പക്ഷേ ഈ രീതിയിലുള്ള വിഷയങ്ങളിൽ ശക്തമായി പ്രതികരിക്കുന്ന ഒരു പയ്യനാണ്. അവനിട്ട ഒരു വീഡിയോ, ഇന്ന് അവനിട്ടൊരു വീഡിയോ, അത് നമുക്കൊന്ന് കാണാം. അതായത് ജാസ്മിന്റെ ലൈഫ് സ്റ്റോറി ഒരു സിനിമയാക്കിയിരിക്കുന്നു. അതായത് ഒരു സൂപ്പർ താരത്തിന്റെ സിനിമയായി വന്നിരിക്കുന്നു. എന്നെ ഏറെ അത്ഭുതപ്പെടുത്തി. ഞാൻ ആ സിനിമ കണ്ടില്ല. എനിവേ, അൽത്തു പറയുന്നതെന്ന് കേൾക്കാം നമുക്ക്.
ജാസ്മിനും ഫാമിലിയും വീണ്ടും എയറിൽ കയറിയിരിക്കുകയാണ്. ഇപ്രാവശ്യം ജാസ്മിന് പണി കൊടുത്തത് ദിലീപാണ്. അതായത് ദിലീപിന്റെ ഒരു പടമിറങ്ങുകയാണ്, പ്രിൻസ് ആൻഡ് ഫാമിലി. ഉടനീളം, അതായത് ആ പടത്തിന്റെ ഇന്റർവെല്ല് മുതൽ അവസാനം വരെ ആ പടത്തിന്റെ സ്റ്റോറി മുന്നോട്ട് പോകുന്നത് jassminjaffar നിലവിൽ എങ്ങനെയാണോ അതേ, അതായത് ജാസ്മിൻ ജാഫറിന്റെ സ്റ്റോറിയാണ് നിലവിൽ ആ ഒരു പടം നമുക്ക് തരുന്നത്. സത്യം പറഞ്ഞാൽ ജാഫർ ഭായി ഞെട്ടിരിക്കുകയാണ്. അപ്പൊ ഏതായാലും ആ സിനിമ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്തോളൂ. കാരണം ആ സിനിമ ദിലീപിന്റെ the Prince and family എന്ന് പറയുന്ന സിനിമ നിങ്ങൾക്കൊരു സ്പോയിലർ ആയിട്ടുണ്ടോ? ഞാൻ കഥ തുടങ്ങാൻ പോവുകയാണ്.
ഒന്ന് ആലോചിച്ച് നോക്ക്, ജാസ്മിന്റെ കഥ ലൈഫ് സ്റ്റോറി സിനിമയായിരിക്കുന്നു. അതൊരു പ്രധാനപ്പെട്ട ഒരു നടൻ അഭിനയിച്ച സിനിമയായി മാറുന്നു. വലിയ അംഗീകാരമാണ്. അതായത് ദിലീപിന്റെ ഒരു പടമാണ്. അത്യാവശ്യം വളരെ ഇടവേളയ്ക്ക് ശേഷം ദിലീപിന് വിജയം കൊണ്ടുവന്ന ഒരു സിനിമയാണ്. ആ ഒരു സിനിമയുടെ പ്രധാന കഥാതന്തു ജാസ്മിൻ ജാഫർ ആണെന്നാണ് പറയുന്നത്. ജാസ്മിനും അതിലൊരു റോള് കൊടുക്കാമായിരുന്നു. എന്റെ ഊഹം ശരിയാണെങ്കിൽ ഒരുപക്ഷെ നായകന്മാർ അഞ്ചോ ആറോ പേരെങ്കിലും ഉണ്ടായിരിക്കാം. പക്ഷെ ദിലീപ് മാത്രമാണ് നമുക്ക് പ്രത്യക്ഷത്തിൽ അത് അഭിനയിച്ചതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ പടം കണ്ടില്ല. നിങ്ങൾ ആരെങ്കിലും പടം കണ്ടോ? ഈ അഭിപ്രായം നിങ്ങൾക്കുണ്ടോ എന്നുള്ള കാര്യം രേഖപ്പെടുത്തുക.
അതായത് ആ ഒരു പടത്തിൽ ദിലീപിനെ നല്ല രീതിയിൽ, അതായത് ദിലീപ് ഒരു സാധാരണക്കാരാണ്. ദിലീപിന് പെണ്ണൊന്നും കിട്ടാത്തൊരു സാഹചര്യത്തിൽ അവസാനം മാട്രിമോണിൽ നിന്ന് ഒരു പെൺകുട്ടി സെറ്റാവുകയാണ് ദിലീപിന്. ആ പെൺകുട്ടി എന്ന് പറയുന്നത് ഒരു യൂട്യൂബറാണ്. അവൾ എവിടെ പോയാലും അവൾക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യണം. അതായത് കിടപ്പറയുടെ രഹസ്യങ്ങൾ, അതുപോലെ ദിലീപിനെ കൂടെ എവിടെ പുറത്തു പോയാലും വീഡിയോസ് അപ്ലോഡ് ചെയ്യണം. അങ്ങനെ അവസാന നിമിഷം വീഡിയോ അപ്ലോഡ് ചെയ്ത് ചെയ്ത് അവരുടെ ജീവിതം തന്നെ ഇല്ലാതാകുന്ന ഒരു പടമാണ് the Prince and family. സത്യം പറഞ്ഞാൽ നമ്മൾ ജാസ്മിൻ ജാഫറിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ആ സിനിമ മൊത്തത്തിൽ, ആ സിനിമയിൽ ഒരു സ്ത്രീ വരുന്നുണ്ട്, ദിലീപിന്റെ ആ ഒരു കഥാപാത്രത്തിൽ ഒരു നായകി, ആ നായക
എനിക്ക് ആ ഒരു അഭിപ്രായം ആക്ച്വലി ഇല്ല. ഈ ജാസ്മിൻ ജാഫർ മാത്രമല്ല, ഈ പറഞ്ഞ ഫാമിലി ബ്ലോഗ് അല്ലെങ്കിൽ ഇതുപോലെ ബ്ലോഗ് ചെയ്യുന്ന ആൾക്കാരൊക്കെ വീട്ടിൽ എനിക്ക് തോന്നുന്നത് ടോയ്ലറ്റ് സീൻ ഒഴികെ ബാക്കി എല്ലാം കാണിക്കുന്നുണ്ട്. ചില ടീമുകൾ ടോയ്ലറ്റ് സീനും കാണിക്കാൻ തൽപരരായി വരുന്നു എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിവേ, അതുകൊണ്ട് ജാസ്മിൻ മാത്രമാണ് ഇത് ചെയ്യുന്നതെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും ജാസ്മിനും അതിലൊരു ആശാട്ടിയാണ് ഇത്തരം കാര്യങ്ങൾ കാണിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. എനിവേ, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കമന്റായി രേഖപ്പെടുത്തുക. അൽത്തു പറയുന്നത് കുറച്ച് കാര്യങ്ങൾ വാസ്തവം തന്നെയാണ്. സിനിമ കണ്ടില്ല, സിനിമ കണ്ടാൽ മാത്രമേ അത് മനസ്സിലാകത്തുള്ളൂ. സിനിമ കാണാത്തവർ തീർച്ചയായും കാണാൻ ശ്രമിക്കുക. ജാസ്മിന്റെ കഥയാണെങ്കിൽ തീർച്ചയായും അതൊന്ന് കാണേണ്ടിയിരിക്കുന്നു. അതിൽ ഗബ്രിയായിട്ടാണോ ദിലീപ് അഭിനയിക്കുന്നത് അതോ മറ്റേതെങ്കിലും കഥാപാത്രമായിട്ടാണോ എന്നുള്ളത് നിശ്ചയമില്ല. എനിവേ, വളരെ നല്ല കാര്യം തന്നെയാണ്. സ്വന്തം സിനിമ, സ്വന്തം ജീവിതം സിനിമയായിട്ട് വരിക എന്ന് പറയുന്നത് ചില്ലറ കളിയല്ല.
എനിവേ, ഈ പറഞ്ഞ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ഈ ഒരു ബന്ധത്തിന് ഒരു വിള്ളലും സംഭവിച്ചിട്ടില്ല. ആരും ഭയക്കേണ്ടതില്ല, മുന്നോട്ട് തന്നെ പോവുകയാണ്. ജബ്രി തുടരും എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി അറിയാൻ കഴിയുന്നത്. യാതൊരു അഭ്യൂഹത്തിന്റെയും ആവശ്യമില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിൽ നിന്നും യൂട്യൂബിൽ നിന്നും gabri കുറച്ച് നാളേക്ക് വിട്ടു നിൽക്കുന്നു. അത് അദ്ദേഹത്തിന്റെ സിനിമ അഭിനയത്തിന് പോകാൻ വേണ്ടിയാണോ, അല്ലെ ഞാൻ ഈ പറഞ്ഞ കണക്ക് ബിഗ് ബോസിലോട്ട് ഇനിയൊരു എന്താ പറയാ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ, സോറി, ഒരു ഈ പറഞ്ഞ കണക്ക് എന്താ റിസർവ്ഡ് പ്ലെയറായി വരാനാണോ? അങ്ങനെ ഉണ്ടെങ്കിൽ അതൊരു ചരിത്രം തന്നെ ആവും, സംശയമില്ല. നമുക്ക് കാത്തിരിക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.